ഞാൻ Vijayambika. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ജാതകത്തിൽ തൂങ്ങി മരണം സംഭവിക്കുന്നത് എങ്ങനെ, അത് നമുക്ക് ജാതകം നോക്കി മനസ്സിലാക്കാം. ഇതാ ഇതാണ് ഒരു ഗ്രഹനില. ഈ ജാതകൻ ജനിച്ചത് ഒന്ന് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് രണ്ട് മുപ്പത് പി എം. മരണം രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ പതിനാറ് രാവിലെ ഏഴ് മണി. രവിദശയിൽ വ്യാഴത്തിന്റെ അപകാരം മരണം സംഭവിച്ചു. ഇതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. തൂങ്ങി മരണത്തിന് ഒരു നോട്ടുണ്ട്. ലഗ്നാധിപനും രണ്ടാം ഭാവാധിപനും രാഹു കേതുക്കളോടുകൂടി ആറ് എട്ട് പന്ത്രണ്ട് നിന്നാൽ തൂങ്ങി മരണം സംഭവിക്കും. ഒന്നുകൂടെ പറയാം. ലഗ്നാധിപനും രണ്ടാം ഭാവാധിപനും രാഹു കേതുക്കളോടുകൂടി ആറിലോ എട്ടിലോ പന്ത്രണ്ടിലോ നിന്നാൽ തൂങ്ങി മരണം സംഭവിക്കും. ഇതാ ഈ ജാതകം ഒന്ന് നോക്കിയേ. ലഗ്നാധിപൻ ആരാണ്? വ്യാഴം. ലഗ്ന ലഗ്നത്തിന്റെ അധിപൻ വ്യാഴം എവിടെയാണ് നിൽക്കുന്നത്? എട്ടില്. രണ്ടാം ഭാവാധിപൻ ആരാണ്? ചൊവ്വ. എവിടെയാണ് നിൽക്കുന്നത്? എട്ടില്. രാഹുവോ കേതുവോ കൂടെ നിൽക്കണം, സർപ്പൻ നിൽക്കണമെങ്കിൽ. അപ്പോ ലഗ്നാധിപനും രണ്ടാം ഭാവാധിപനും ആറ് എട്ട് പന്ത്രണ്ട് നിന്നാൽ തൂങ്ങി മരണം. ആറില് നിന്നാലും സംഭവിക്കും, പന്ത്രണ്ടില് നിന്നാലും സംഭവിക്കും. ഈ കക്ഷി പതിനൊന്നിലെ ശുക്രനാണ്. ഇഷ്ടം പോലെ കാശുണ്ടാക്കിയിട്ടുണ്ട്, കൊട്ടാരം പോലുള്ള ഒരു വീട് വെച്ചിട്ടുണ്ട്, മകളെ നൂറ്റൊന്ന് പവന്റെ ഉരുപ്പടിയിട്ട് കെട്ടിക്കുകയും ചെയ്തു. എന്നാൽ രവിദശ എത്തിയപ്പോൾ കയ്യിൽ കാശില്ല, വരുമാനം കുറഞ്ഞു. വരുമാന പ്രശ്നം തന്നെയാണ് ഈ തൂങ്ങി മരിക്കാനുണ്ടായ കാരണവും. ഈ ദിവസം രാവിലെ അമാവാസിയും കൂടിയായിരുന്നു, കർത്തവാവ് ദിവസം. എനിക്ക് തോന്നുന്നു ആ കർത്തവാവ് സമയം ഒന്ന് കഴിഞ്ഞ് കിട്ടിയിരുന്നെങ്കിൽ ഈ മരണത്തിന് പ്രേരണ ഉണ്ടാകില്ല എന്ന് തോന്നുന്നു. ഏതായാലും സംഭവിക്കേണ്ട സംഭവം. ഈ ജാതകനെ കുറിച്ച് എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഈ മരണം സംഭവിച്ചത് എനിക്ക് ചെറിയൊരു സംശയമാണ്, അത് ഞാൻ ഒന്ന് ഇവിടെ വിശദീകരിക്കുകയാണ്.
ഈ ജാതകൻ തൂങ്ങി മരിക്കുന്നതിന് ഒരു വർഷത്തേക്ക് മുമ്പ് ഈ ജാതകന്റെ ആന്റിയുടെ മകൻ വെള്ളത്തിൽ വീണ് മരിച്ചിരുന്നു. ഈ മരിച്ച ആത്മാവിന്റെ ശല്യം ഈ ജാതകക്കാരന് ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. രാത്രികാലങ്ങളിൽ വീടിന് ചുറ്റും കിടന്നു ഓടുകയും അണ്ണാ കൂടെ വാ അണ്ണാ കൂടെ വാ അണ്ണാ നമുക്ക് പോകാം അണ്ണാ എന്ന് പറഞ്ഞ് ഓടി നടക്കുന്നതായിട്ടും സ്വപ്നത്തിലായി സ്വപ്നത്തിലും അല്ലാതെയും അനുഭവപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. എനിക്കൊരു സംശയം, ഈ കറുത്തവാവ് ദിവസമായതുകൊണ്ട് ഈ ദുഷ്ടശക്തിയുടെ പ്രേരണ മൂലമായിരിക്കാം ഈ തൂങ്ങി മരണം സംഭവിച്ചത് എന്നെനിക്ക് തോന്നുന്നു. എന്തു തന്നെയായാലും തൂങ്ങി മരണം ജാതകത്തിലുള്ളതാണ്. ഈ പ്രേരണ ഇല്ലായിരുന്നുവെങ്കിൽ കുറച്ചു കാലവും കൂടെ ജീവിച്ചിരിക്കുമായിരുന്നു. തൂങ്ങി മരണം എന്നായാലും അത് സംഭവിക്കും, പക്ഷെ കുറെ കൂടെ നാള് നീട്ടി കിട്ടിയേനെ എന്ന് എൻ്റെ ഒരു വിശ്വാസം.